ടെക്സസിലെ മിസോറി സിറ്റിയിൽ മൂന്നാം പ്രാവശ്യവും മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ റോബിൻ എലക്കാട് സത്യപ്രതിജ്ഞ ചെയ്യപ്പെട്ടു. മലയാളിയും ജഡ്ജുമായ ശ്രീ സുരേന്ദ്രൻ പട്ടേൽ സത്യവാചകം ഏറ്റുചൊല്ലുന്നതാണ് നൂറുകണക്കിന് മലയാളികളും മിസോറി സിറ്റി വാസികളും സാക്ഷ്യരായി. നവംബർ പതിനേഴിന് മിസോറി സിറ്റിയിൽ വെച്ചായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ്. മലയാളി അസോസിയേഷനിൽ വെച്ച് നടന്ന ഒരു ചടങ്ങിൽ മിസോറി സിറ്റി നഗരപിതാവ് തന്റെ നന്ദി ഒരു പ്രസംഗത്തിലൂടെ അറിയിക്കുകയുണ്ടായി.
വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികൾ, അതേപോലെ സ്റ്റേജിലിരിക്കുന്നവരും താഴെ ഇരിക്കുന്ന ഓരോരുത്തർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ രണ്ട് വാക്ക് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾ പലരും എനിക്ക് വേണ്ടി വോട്ട് ചെയ്യുകയും പലരെ വിളിച്ച് ഇറക്കി വോട്ട് ചെയ്യിപ്പിക്കുകയും അതേപോലെ പലർക്കും മെസ്സേജുകൾ വിളിക്കുകയും ടെക്സ്റ്റ് മെസ്സേജുകൾ കൊടുക്കുകയും ഒക്കെ ചെയ്തതിൽ ഈ വിജയം ഇപ്പം പറഞ്ഞു, ഹാട്രിക് വിജയം എന്ന് പറഞ്ഞു. അതിൻ്റെ ഏറ്റവും പ്രയോജനമായ ഒരു നന്ദി, ഇത് ഈ വിജയത്തിൻ്റെ കാരണക്കാരൻ നിങ്ങൾ ഓരോരുത്തരുമാണെന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് പറഞ്ഞത്. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നമ്മുടെ സമുദായത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഒരു മലയാളി നിൽക്കുമ്പോൾ മലയാളികൾ തന്നെ എതിരായിട്ട് നേരെ തിരിഞ്ഞ് നിന്ന് പ്രവർത്തിക്കുന്നത് ഞാൻ കാണുവാൻ സാഹചര്യം ഉണ്ടായത്. അതിൽ തീർച്ചയായിട്ടും എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയത്തിൽ അങ്ങനെയാണല്ലോ, ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് മനസ്സിൽ സൂക്ഷിച്ചു വെക്കുക. ബാക്കി കാര്യങ്ങൾ പിന്നെയും ജയിച്ചതിന് ശേഷം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിലാണ് ഞാനും കെൻ മാത്യു സാറും ഒക്കെ ഇവിടെ നിൽക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം Houston MAG Malayali Association of Greater ഹ്യൂസ്റ്റന് ഇന്ന് നിലവിൽ അഞ്ച് പേര് എലക്ട് ചെയ്തപ്പെട്ട് ഇവിടെ ഉണ്ട്. ഈ അഞ്ച് പേരും എൻ്റെ അറിവ് ശരിയാണെങ്കിൽ മലയാളി അസോസിയേഷന് വേണ്ടി മലയാളി അസോസിയേഷൻ എല്ലാ പരിപാടികളും വരികയും സംബന്ധിക്കുകയും മലയാളി അസോസിയേഷൻ്റെ പല പല സെമിനാറുകളും അതേപോലെ പാസ്പോർട്ട് ഫെയർ അങ്ങനെയുള്ള ഓരോ കാര്യത്തിനും ഓരോ പ്രസിഡന്റുമാർ വിളിക്കുന്ന സമയത്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഇലക്ഷനിൽ എൻ്റെ ഈ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ സഹായിച്ച കുറച്ച് വ്യക്തികൾ ഇവിടെ ഉണ്ട്. അവരുടെ പേരെടുത്ത് പറയാതിരിക്കാൻ പറ്റിയല്ല, കാരണം ഇതൊരു അവസരം ഞാനത് വിനിയോഗിക്കുകയാണ്. അതുകൊണ്ട് കൂടുതൽ സഹായിച്ചത് Mathews Mundakkan, former president of Malayali Association.
അതേപോലെ വിനോദ് വാസുദേവൻ, ജോജി ജോസഫ്, ലതീഷ് ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു, ലതീഷ് കൃഷ്ണൻ, ആ ലതീഷ് കൃഷ്ണൻ. അപ്പൊ ഞാനിത് എടുത്ത് പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, കാരണം എല്ലാവരും പ്രശ്നങ്ങൾ മൂത്ത് ചവിട്ടി കൂട്ടി ഇരിക്കുന്ന സമയത്ത് ചങ്കുറപ്പോടുകൂടി മുമ്പോട്ട് നിൽക്കാനായിട്ട് ഈ ഒരു മൂന്നാലഞ്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. ആ കൂട്ടത്തിൽ ഇവരുടെ എല്ലാവർക്കും എല്ലാവരെയും കൂടെ നിന്ന് പുറകിൽ നിന്ന് പ്രവർത്തിച്ച രണ്ടുമൂന്ന് പേരും കൂടി ഉണ്ട്. എൻ്റെ ഒരു വളരെ ആത്മാർത്ഥ കൂട്ടുകാരനും വർഷങ്ങളായിട്ട് പരിചയമുള്ള ജോജോ തറയിൽ, അദ്ദേഹം ഇവിടെയുണ്ട്. അതേപോലെ അമൽ അലക്സാണ്ടർ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ഈ നമുക്കറിയാം, മലയാളി അസോസിയേഷൻ ഓഫ് ഗ്രേറ്റർ ഹ്യൂസ്റ്റണിലെ എലക്ഷൻ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. എലക്ഷനുകളിൽ കൂടെ ജയിച്ചു വന്നവരുണ്ട്, എലക്ഷൻ ഇല്ലാതെ ജയിച്ചവരുണ്ട്. പക്ഷേ ഈ വർഷത്തെ ഏറ്റവും നല്ല രീതിയിൽ പരിപാടി നടത്തിയ ഞാൻ ഇതിൻ്റെ പ്രസിഡന്റ് ബിജുവിനൊരു പ്രത്യേക ഒരു കൈയടി കൊടുക്കേണ്ടതാണ്. കാരണം അദ്ദേഹം ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അദ്ദേഹം വളരെയധികം ഇതിനു വേണ്ടി പ്രവർത്തിക്കുകയും മലയാളി അസോസിയേഷൻ്റെ ഇത് മെമ്പേഴ്സിനെയൊക്കെ എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് പ്രത്യേകം വിളിക്കുകയും ഒക്കെ ചെയ്തതാണ്. അതിന് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ എൻറ്റയർ ടീമിനും പ്രത്യേകം നന്ദി ഞാൻ അറിയിച്ചു. പിന്നെ ഈ ഇലക്ഷനിൽ നമുക്കറിയാം ഇലക്ഷനാണ്. അപ്പം ഈ നാട്ടിലത്തെ രാഷ്ട്രീയക്കാർക്കും ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കും ഏറ്റവും പ്രശ്നം മീഡിയയാണ് അല്ലേ? മോട്ടിയുടെ കാര്യമല്ല പറഞ്ഞത്, മീഡിയയുടെ കാര്യമാണ്. അപ്പം അതൊക്കെ അങ്ങനെയൊക്കെ നടക്കും, വരും, പോകും, അതിനൊന്നും നമുക്ക് ബുദ്ധിമുട്ടുകളില്ല. പക്ഷേ അത് ഞാൻ ആദ്യമായിട്ട് തന്നെ ഒന്ന് അറിയിച്ചോട്ടെ, മീഡിയ മീഡിയയോടും അതിൻ്റെ ഭാരവാഹികളോടും അതിൻ്റെ ഓണർഷിപ്പ് ചെയ്യുന്നവരോടൊന്നും എനിക്ക് യാതൊരു വിദ്വേഷവും അല്ലെങ്കിൽ പിണക്കങ്ങളൊന്നുമില്ല. ഈ നമ്മുടെ ഒരു സമുദായ ഒരു സമൂഹത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. പക്ഷേ അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് വളരെ കെയർഫുള്ളായിട്ട് ചെയ്യണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഈ ഈ ഇന്ന് നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി ഈ ഹോളിൽ തന്നെ, അല്ലെങ്കിൽ സെയിൻറ്റ് ജോസഫ് ഹോളിൽ നിന്ന് ഓണപ്പരിപാടികളൊക്കെ ആഘോഷിച്ച് you know ജാതി മതഭേദമില്ലാതെ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ച് നല്ല.